IPL 2026-ലെ മൂല്യമേറിയ താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഈ സീരീസിലെ ആദ്യത്തെ പാർട്ട് 1 വീഡിയോയാണിത്. 5 കോടിക്ക് മേലെ താരലേലത്തിൽ വിറ്റഴിക്കപ്പെട്ട താരങ്ങളുടെ ലിസ്റ്റാണ് നമ്മൾ നോക്കുന്നത്. അതിന് താഴേക്കുള്ള വീഡിയോ അടുത്ത പാർട്ടിൽ കാണാം. കാമറൂൺ ഗ്രീനിനെ സ്വന്തമാക്കി കൊൽക്കത്ത. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർക്ക് വേണ്ടി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 25 കോടി 20 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. ഒരു വിദേശ താരത്തിനുള്ള ഏറ്റവും മൂല്യമേറിയ താരമായി ഇതിലൂടെ കാമറൂൺ ഗ്രീൻ മാറി. ഗ്രീനിനു പുറമെ ശ്രീലങ്കൻ പേസർ മതീഷ പതിരാനയെയും സ്വന്തമാക്കി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. 18 കോടി രൂപയ്ക്കാണ് മതീഷ പതിരാനയെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റാഞ്ചിയത്. പ്രശാന്ത് വീറിനെ സ്വന്തമാക്കി CSK. 14 കോടി 20 ലക്ഷം രൂപയ്ക്കാണ് ചെന്നൈ സൂപ്പർ കിങ്സ് പ്രശാന്തിനെ ടീമിലെത്തിച്ചത്. പ്രശാന്ത് വീറിന് പുറമെ കാർത്തിക് ശർമ്മയെയും 14 കോടി 20 ലക്ഷം രൂപയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കി. ലിയാം ലിവിങ്സ്റ്റൺ ഹൈദരാബാദിൽ. 13 കോടിക്കാണ് ഇംഗ്ലീഷ് ഓൾറൗണ്ടറെ ഹൈദരാബാദ് ടീമിലെത്തിച്ചത്. ജോഷ് ഇല്ലിങ്സിനെ 8.6 കോടി രൂപയ്ക്ക് ലക്നൗ ടീമിലെത്തിച്ചു. ആക്കിബ് നബിയെ 8.4 കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസും സ്വന്തമാക്കി. വെങ്കിടേഷ് അയ്യർ ബാംഗ്ലൂരുവിലേക്ക്. 7 കോടിക്കാണ് വെങ്കിടേഷിനെ ബാംഗ്ലൂർ റാഞ്ചിയത്. 21 കോടി താരമൂല്യമുണ്ടായിരുന്ന വെങ്കിടേഷിന് 7 കോടിയിലേക്ക് ചുരുങ്ങേണ്ടി വന്നു. രവി ബിഷ്ണോയിയെ ടീമിലെത്തിച്ച് രാജസ്ഥാൻ. 7 കോടി 20 ലക്ഷത്തിനാണ് സ്പിന്നറെ രാജസ്ഥാൻ റോയൽസ് ടീമിലെത്തിച്ചത്. കാമറൂൺ ഗ്രീനിനും മതീഷ പതിരാനയ്ക്കും പുറമെ മുസ്തഫിസുർ റഹ്മാനെയും റാഞ്ചി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. 9 കോടി 20 ലക്ഷത്തിനാണ് ബംഗ്ലാദേശി ഫാസ്റ്റ് ബോളറെ കൊൽക്കത്ത ടീമിലെത്തിച്ചത്. വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടറായ ജേസൺ ഹോൾഡറെ 7 കോടിക്ക് ടീമിലെത്തിച്ച് ഗുജറാത്ത് ടൈറ്റൻസും ടീമിനെ ശക്തിപ്പെടുത്തി. 2026 ഓക്ഷനിൽ ഏറ്റവും കൂടുതൽ താരമൂല്യം ലഭിച്ച താരങ്ങൾ ആരെല്ലാമാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കിയത്. മറ്റു താരങ്ങളുടെ വീഡിയോയുമായി പാർട്ട് 2-ൽ കാണാം.